അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർന്ന ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ഹാപ്പി ലൈഫ് സെന്ററിന്റെ ഉദ്ഘാടനവും I S O പ്രഖ്യാപനവും നടന്നു.
പെരുമ്പാവൂരിലും പരിസര പ്രദേശങ്ങളിലുമുള്ള വിദ്യാർത്ഥികൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള സി ബി എസ് ഇ വിദ്യാഭ്യാസം ഇരുപത്തിയഞ്ച് വർഷത്തിലധികമായി നൽകിക്കൊണ്ടിരിക്കുന്ന I S O അംഗീകാരമുള്ള ഇംഗ്ലീഷ് മീഡിയം സ്കൂളാണ് ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ. ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസം നൽകി ഉന്നത വിജയത്തിലെത്തിക്കുവാൻ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ട്. ചിട്ടയായ പരിശീലനവും അന്താരാഷ്ട്ര നിലവാരമുള്ള പാഠപുസ്തകങ്ങളും ലൂക്കിനെ വ്യത്യസ്തമാക്കുന്നു. ഇരിങ്ങോൾ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ ഹാപ്പി ലൈഫ് സെന്ററിന്റെ ഉദ്ഘാടനവും I S O പ്രഖ്യാപനവും പെരുമ്പാവൂർ M L A advocate Eldhose Kunnappilly നിർവഹിച്ചു.
പെരുമ്പാവൂര് ഏഹ്, ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിന് I S O അംഗീകാരം ലഭ്യമായിരിക്കുകയാണ്. I S O അംഗീകാരം ലഭ്യമാകുക എന്ന് പറയുന്നത് മികവിൻ്റെ എല്ലാ മേഖലകളിലും മികച്ചു നിൽക്കുന്ന വിദ്യാലയങ്ങൾക്കും കലാലയങ്ങൾക്കുമൊക്കെയാണ്. അപ്പോൾ ആ രീതിയിൽ അടിസ്ഥാനപരമായ സൗകര്യങ്ങൾ, സ്മാർട്ട് ക്ലാസ് റൂമുകൾ, അതോടൊപ്പം തന്നെ ഹാപ്പി ലൈഫ് സെൻറ്റർ കൂടി ആരംഭിച്ചിരിക്കുക. ഹാപ്പി ലൈഫ് സെൻറ്റർ അനുസരിച്ച് കുട്ടികൾക്കെല്ലാം കൗൺസിലിംഗ് ലഭ്യമാകുന്നു. കുട്ടികൾക്ക് കൗൺസിലിംഗ് വളരെ ആവശ്യമാണ്. അതോടൊപ്പം തന്നെ സംസാരശേഷി കുറഞ്ഞ കുട്ടികൾക്കുള്ള പരിശീലനം, മറ്റ് പുറത്തുനിന്നുള്ള കുട്ടികൾക്ക് പോലും കൗൺസിലിംഗ് കൊടുക്കുന്ന രീതിയിലേക്കുള്ള മനോഹരമായ സെൻറ്റർ കൂടി ഇവിടെ ആരംഭിച്ചിരിക്കുന്നു. അപ്പോൾ എല്ലാ രീതിയിലും മികച്ച വിദ്യാലയമായി ലൂക്ക് മെമ്മോറിയൽ സ്കൂൾ മാറുന്നതിൽ സന്തോഷമുണ്ട്. ഈ സ്കൂളിൻ്റെ ഈ വിജയത്തെ പ്രശംസിക്കുന്നു, ആശംസകൾ നേരുന്നു.
ചടങ്ങിൽ എറണാകുളം ജില്ലയിൽ ആദ്യമായി ആരംഭിച്ച ടാൽറോപ്പ് ടെക് അറ്റ് സ്കൂൾ പദ്ധതി രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി അജയ്കുമാർ നിർവഹിച്ചു.
ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്യുന്നത് രാജസ്ഥാനിലെ കോട്ട എന്ന സ്ഥലത്താണ്. ഇവിടെ നിങ്ങൾക്ക് കുട്ടികൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല. കോട്ടയുടെ പ്രത്യേകത എന്താണെന്ന് നിങ്ങൾക്ക് അറിയാമോ? രാജസ്ഥാനിലുള്ള കോട്ട എന്ന് പറയുന്ന സ്ഥലത്തിന്റെ പ്രത്യേകത ആർക്കെങ്കിലും കേട്ടിട്ടുണ്ടോ? കോട്ട എന്നുള്ള സ്ഥലം നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ രക്ഷിതാക്കൾ നിങ്ങളെ പഠിക്കാൻ ചേർക്കാനായിട്ട് ആലോചിച്ചിട്ടുള്ള ഒരു സ്ഥലമായിരിക്കും ഒരുപക്ഷെ കോട്ട. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ എൻട്രൻസിന്റെ മത്സര പരീക്ഷകൾക്കുള്ള പരിശീലനം കൊടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള പ്രദേശമാണ് കോട്ട. അവിടുത്തെ ഒരു പ്രധാന വ്യവസായം അത് തന്നെയാണ്. അവിടെയാണ് നമ്മുടെ സ- രാജ്യത്ത് ഏറ്റവും അധികം ആ, വിദ്യാർത്ഥികൾ, ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്യ ആത്മഹത്യ ചെയ്യുന്ന ഒരു സ്ഥലം. അതിന്റെ കാരണം മറ്റൊന്നുമല്ല, കുട്ടികളുടെ താല്പര്യം നോക്കാതെ തന്നെ അവരെ ആ, രക്ഷിതാക്കളുടെ താല്പര്യത്തിന് വേണ്ടി പറഞ്ഞു വിടുന്നതുകൊണ്ടുണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ്. അതുകൊണ്ട് പലപ്പോഴും നമ്മുടെ ആ, പരിശീലനങ്ങളും പരിപാടികളും എല്ലാം കുട്ടികൾക്കാണ് നൽകുന്നത്. പക്ഷെ അതിനേക്കാൾ ഉപരി നൽകേണ്ടത് നമ്മുടെ രക്ഷിതാക്കൾക്കാണ്.
Tech at school project head Al Ameen പദ്ധതി വിശദീകരിച്ചു. അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്ക് സ്കൂൾ പഠനത്തോടൊപ്പം തന്നെ ടെക്നോളജിയിലും mobile application, web development, DevOps എന്നിവയിലും ട്രെയിനിംഗ് നൽകുന്ന പദ്ധതിയാണ് Tech at School. School principal in charge Susie Stephen സ്വാഗതം പറഞ്ഞു. പ്രിൻസിപ്പൽ ഡോക്ടർ എം കെ അബ്ദുൽ സത്താർ അധ്യക്ഷത വഹിച്ചു.
Vice principal Bushra M I നന്ദി രേഖപ്പെടുത്തി. സ്കൂൾ മാനേജർ ഡാനി സക്കറിയയും ടെക്കറ്റ് സ്കൂൾ പ്രോജക്ട് ഹെഡ് അലാമീനും അതിഥികൾക്കുള്ള ഉപഹാരങ്ങൾ നൽകി. Mother P T A president Riya Jeesan, academic coordinator Preetha Nair, Tech at school coordinator Jio എന്നിവർ ആശംസകൾ നേർന്നു.
ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂളിൽ നമ്മളുടെ മികച്ച പ്രവർത്തനം കാഴ്ചവെച്ചതിൻ്റെ ഭാഗമായി കഴിഞ്ഞ ആറ് മാസമായി നമ്മളതിൻ്റെ ഒരു സ്റ്റാൻഡേർഡൈസേഷൻ പ്രോസസ്സിലായിരുന്നു. ഒരു ഇൻ്റർനാഷണൽ സ്റ്റാൻഡേർഡിലേക്ക് നമ്മളെ സ്കൂളുകളെ എത്തിക്കുക സ്കൂളിനെ എത്തിക്കുക എന്നുള്ള മഹത്തായ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നമ്മൾ മുന്നോട്ട് പോയി. ഏതായാലും നമുക്ക് ഈ കഴിഞ്ഞ ആഴ്ച നമ്മളുടെ I S O nine thousand one two thousand fifteen certification നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി രക്ഷിതാക്കൾക്ക് ഓൺലൈനായും ഓഫ്ലൈനായും ഏത് രൂപത്തിലും ഹൈബ്രിഡ് രൂപത്തിലുള്ള വിദ്യാഭ്യാസം നൽകാൻ നമ്മുടെ സ്കൂളിന് കഴിയും. രക്ഷിതാക്കൾക്ക് സ്കൂളുമായിട്ടും ക്ലാസ് ടീച്ചറായിട്ട് മാനേജ്മെൻറ്റായിട്ട് പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള വലിയൊരു അവസരം നമ്മൾ തുറന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും നമ്മൾ ക്യാമ്പസിൻ്റെ നവീകരണം നടത്തി കഴിഞ്ഞു. ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിലേക്കുള്ള കുട്ടികൾക്കുള്ള വിദ്യാഭ്യാസം ഏറ്റവും മികച്ച രീതിയിൽ നൽകാൻ വേണ്ടി പെരുമ്പാവൂരിൽ ലൂക്ക് മെമ്മോറിയൽ പബ്ലിക് സ്കൂൾ ഇരിങ്ങോളിൽ തയ്യാറാക്കി കഴിഞ്ഞു. നമ്മുടെ അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ ആളുകളെയും നമ്മുടെ സ്കൂളിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ പഠിക്കാൻ പിന്നോക്കമുള്ള കുട്ടികൾ, മാനസിക പ്രശ്നമുള്ള കുട്ടികൾ, രക്ഷിതാക്കൾക്ക് കുഞ്ഞുങ്ങൾ വളർത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ലേണിംഗ് ഡിസബിലിറ്റി തുടങ്ങിയവയ്ക്ക് വേണ്ടി വളരെ പ്രത്യേകമായി നമ്മൾ ഒരു ഹാപ്പി ലൈഫ് സെൻറ്റർ, ഒരു സന്തോഷ കേന്ദ്രം എന്ന രൂപത്തിൽ കുട്ടികൾക്ക് പ്രഷർ കൊടുക്കാതെ സ്ട്രെസ് ഫ്രീ ക്യാമ്പസായി വളർത്തിയെടുക്കുന്നതിന് വേണ്ടി ഹാപ്പി ലൈഫ് സെൻറ്റർ നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അഞ്ചാം ക്ലാസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് ഒരു എട്ടാം ക്ലാസ് ഒമ്പതാം ക്ലാസ് ഒക്കെ ആകുമ്പോഴേക്ക് സ്വന്തമായി വരുമാനം കിട്ടുന്ന രൂപത്തിലേക്ക് അവരെ തൊഴിലധിഷ്ഠിതമായി സാങ്കേതിക വിദ്യ വളർത്തി പഠിപ്പിക്കുന്നതിന് വേണ്ടി ടെക് അറ്റ് സ്കൂൾ എന്ന ടാൽറോപ്പിൻ്റെയും റിപ്പോർട്ടർ ടി വിയോടും ചേർന്നുകൊണ്ടുള്ള പ്രോഗ്രാം നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. കേരളത്തിൽ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിലും വരുന്നുണ്ട് ടാൽറോപ്പ് ടെക്കീസ് പാർക്ക്. അതിൽ എറണാകുളം ജില്ലയിലെ ആദ്യത്തെ ടെക് അറ്റ് സ്കൂൾ പ്രോജക്റ്റാണ് ലൂക്ക് മെമ്മോറിയൽ സ്കൂളിൽ നമ്മളിന്ന് ബഹുമാന്യനായ പെരുമ്പാവൂർ M L A Eldhose Kunnappilly sir ഉദ്ഘാടനം ചെയ്ത്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അജയൻ മാഷും വാർഡ് മെമ്പറും അടക്കമുള്ള മുഴുവൻ ആളുകളും നമ്മോടൊപ്പം ചേർന്നിരിക്കുന്നു. എല്ലാവർക്കും ഞങ്ങളുടെ നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു.
News desk, Perumbavoor.